നിങ്ങളിപ്പോഴും തിരമാലകൾ അടിക്കുന്ന കൊടുങ്കാറ്റ് വീശുന്ന ഒരു കടലില് ഒരു വഞ്ചിയിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ അറിയുന്നില്ല ആ കടല് തന്നെ നിങ്ങളാണ് എന്ന്. ആ കടലാണ് നിങ്ങൾ. ശാന്തമായ ശാന്തസുന്ദരമായ വെറും ആ ആ തിരമാലയൊക്കെ കടലിന് വെറും ഒരു ഒരു തഴുകൽ മാത്രമാണ്. നിങ്ങളെ ചതിച്ചതും വഞ്ചിച്ചതും നിങ്ങളുടെ തോട്ട്സും നിങ്ങളുടെ ചിന്തകളും ഇതൊക്കെ വെറും നിങ്ങളുടെ നിങ്ങളെ തഴുകി തലോടി പോകുന്ന ഒരു തിരമാലയോ അല്ലെങ്കിൽ ഒരു കാറ്റോ ഒരു ചെറു കാറ്റോ മാത്രമാണെന്ന് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളിപ്പോഴും ഉത്കണ്ഠയുടെയും സ്ട്രെസ്സിന്റെയും ടെൻഷന്റെയും ആ തിരമാലകളെയും കാറ്റുമായിട്ട് മല്ല് പിടിച്ച് നിങ്ങൾ യുദ്ധം ചെയ്ത് കൊടുങ്കാറ്റ് നിങ്ങൾ വഞ്ചിയെ തുഴയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അറിയുന്നില്ല ആ സമുദ്രമാണ് അത്. ഈ ലോകം തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള സമുദ്രത്തിലെ ഒരു തുള്ളിയാണ് എന്നാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. നിങ്ങൾ കണ്ണടച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നിങ്ങൾ കണ്ണൊന്ന് അടച്ചു നോക്കിയേ. കണ്ണൊന്ന് അടച്ചിട്ട് ജസ്റ്റ് നിങ്ങളൊരു കടലിൽ വീണ് കിടക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ തല്ലി പടക്കുന്നതായിട്ടൊന്ന് ചിന്തിച്ചു നോക്കി. ആദ്യം തല്ലി പടക്കുന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. തല്ലി പടക്കുന്നത്, കടലിന്റെ മുകളിൽ കിടന്ന് തല്ലി പടക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ കൂടുതൽ കൂടുതൽ തല്ലി പടക്കും തോറും നിങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തിയിൽ താഴോട്ട് നിങ്ങൾക്ക് നിലയില്ലാ കയത്തിലോട്ട് മുങ്ങി നിങ്ങൾ അന്താളിച്ചു പോകുന്നതും പരി പരിഭ്രാന്തി വരുന്നതും നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതേസമയം നിങ്ങൾ വളരെ കൂളായിട്ട് ആ ശാന്തതയ്ക്കൊന്ന് നിന്നെടുത്ത് നോക്കി, അതിന്റെ സമാധാനം നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാം. അത് അവിടെയാണ് നിങ്ങളുടെ സറണ്ടർ എന്ന് പറയുന്നത്. നിങ്ങൾ സറണ്ടർ ചെയ്യുക എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ തല്ലിപ്പടച്ചുകൊണ്ടിരിക്കരുത്. തല്ലിപ്പടച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ശ്വാസം ആ നമ്മൾ മരിച്ചു പോയിട്ടായിരിക്കും പോണത്. മരിക്കാതെ നമ്മൾ ആ കടലിന്റെ ആഴത്തിലേട്ടൊന്ന് പോയി നോക്കണം. മരിക്കാതെ. മരിക്കേണ്ടത് എവിടെയാണ്? ആരാണ് മരിക്കേണ്ടത്? നമ്മുടെ അഹങ്കാരം. ലോകത്തെ മുഴുവൻ ആളുകളെയും എല്ലാത്തിൽ നിന്നും എല്ലാ നന്മകളിൽ നിന്നും തടയുന്നത് അഹങ്കാരമാണ്, ഞാനെന്ന ഭാവമാണ്. ലോകത്ത് കടന്നു പോയിട്ടുള്ള എല്ലാ അതിക്രൂരന്മാരായ മനുഷ്യന്മാരും നിന്ദ്യന്മാരായ മനുഷ്യന്മാരും എല്ലാം നിന്ദ്യതയിലേക്ക് ആണ്ടുപോയത് ഒറ്റ കാരണം കൊണ്ടാണ്, അഹങ്കാരം. ഒരേ ഒരു കാരണം, അഹങ്കാരം. അതങ്ങ് ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ സ്വയം ആ കടലിന്റെ, നിങ്ങളുടെ ആത്മാവാകുന്ന, നിങ്ങളുടെ ഹൃദയമാകുന്ന, നിങ്ങളുടെ മനസ്സാകുന്ന ആ കടലിലേക്ക് നിങ്ങൾ പതിയെ ഒന്ന് ഇറങ്ങി നോക്കി. എല്ലാവരും പേടിപ്പിച്ചു വെച്ചേക്കുവാണ് അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞുകൊണ്ട്. കടലിന്റെ ആഴങ്ങളിലേക്ക് നിങ്ങൾ പോകരുത് എന്ന് പറഞ്ഞ് പേടിപ്പിച്ചു വെച്ചേക്കുവാണ്. എന്തിനാണ് പേടിപ്പിച്ചു വെച്ചിരിക്കുന്നത്? അതാണ് പേടിപ്പിക്കുന്നത് നിങ്ങളെ. നിങ്ങളെ ആ ആ ആ പൈശാചിക ശക്തി നിങ്ങളെ പേടിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. താഴോട്ട് പോയാൽ മുത്തും പവിഴവും ഒരുപാട് അനന്തതയും ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ബാക്കി മുകളിൽ കിടക്കുന്ന ആ തിരമാലകളും ആ കാറ്റും കൊടുങ്കാറ്റും ഒന്നും നിങ്ങൾക്ക് പ്രശ്നമായിരിക്കില്ല. അത് പ്രശ്നമാകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? നിങ്ങൾ അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് പോകരുത്, ആ ഒരു സ്ഥലത്തേട്ട് നിങ്ങൾ പോകരുത്. നിങ്ങൾ സറണ്ടർ ആയാൽ ആ സ്ഥലത്തേട്ട് പോകാൻ പറ്റും. നിങ്ങൾ സറണ്ടർ ആയില്ലെങ്കിൽ ഉപരിതലത്തിൽ കിടന്ന് നിങ്ങൾ ഈ തിരമാലകളോടും കാറ്റിനോടും ഒക്കെ മല്ലിടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങളുടെ മനസ്സ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കും, സറണ്ടർ ആകരുത്, സറണ്ടർ ആകരുത്. നിങ്ങൾ സറണ്ടർ ആകാൻ എല്ലാ മാനസികപരമായിട്ടും തയ്യാറായിരിക്കും. മുൻകാലങ്ങളിൽ നമ്മൾ ആരോ വഞ്ചിച്ചതും പറ്റിച്ചതും ചതിച്ചതും ഒക്കെ ഇപ്പോഴും നമ്മൾ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിനോട് പടവെട്ടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ പോലും അറിയാതെ, നമ്മൾ പോലും അറിയാതെ. നമ്മുടെ മനസ്സിൽ നമ്മൾ വിചാരിക്കുന്നത് എല്ലാം വിട്ടു എന്നാണ്.